ഹലോ കൂട്ടുകാരെ, കുട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഞങ്ങളുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയതാണ്. അവിടുത്തെ അച്ഛന് പാടില്ലെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടുത്തെ ഇളയ വാവ ആദിക്കുട്ടന്റെ ഫ്രണ്ടാണ്. അവർ ഹോസ്പിറ്റൽ മേറ്റ്സാണ്. അങ്ങനെ വിശേഷമൊക്കെ അന്വേഷിച്ച് ഞങ്ങളവിടെ ഇരിക്കുമ്പോഴേക്കും ആവേശത്തിലെ പാട്ടിടണമെന്നും പറഞ്ഞ് ബഹളം വെച്ച് അങ്ങനെ പാട്ടിട്ട് ആദിക്കുട്ടനും, അവന്റെ പേര് ഗണേശൻ എന്നാണ്, ഗണേശും കൂടി തുള്ളിയാണ്. ആദിക്കുട്ടന് പരിചയക്കുറവൊന്നും കാണിച്ചില്ല. കുറേ നാളായി അവരെയൊക്കെ കണ്ടിട്ട്, എന്നാലും പരിചയക്കുറവൊന്നും ആദിക്കുട്ടൻ കാണിച്ചില്ല. ഗണേശന് ചെറിയൊരു പരിചയക്കുറവ് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവനും ഓക്കെ ആയി. ആദിക്കുട്ടൻ ആ പാട്ടിട്ടേക്കണതിന്റെ ഫ്രണ്ടിൽ നിന്നും ഗണേശു ബാക്കിൽ എവിടെയോ നിന്നിട്ടാണ് തുള്ളണത്. ഗണേശന്റെ ചേട്ടന്റെ പേരാണ് ശങ്കരു. മൂത്താളുടെ പേര് ശബരീശനയ്യൻ, ഇളയാളുടെ പേര് ഗൗരീശനയ്യൻ. ശങ്കരു എന്നും ഗണേശു എന്നുമാണ് വിളിക്കണത്. കളിച്ച് കളിച്ച് ആദിക്കുട്ടനും ഗണേശും ഫ്രണ്ടിൽ വന്ന് കളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും ഗണേശൻ അവന്റെ കളിപ്പാട്ടമൊക്കെ പതിയെ ആദിക്കുട്ടന് കൊടുക്കാൻ തുടങ്ങി. ഒരു പട്ടിക്കുട്ടീനെയും കൊണ്ട് ആദിക്കുട്ടൻ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗണേശന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അത് കൊടുത്ത് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആൾ ഓടിച്ചെന്ന് ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് എടുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തന്ന്. അത് കഴിഞ്ഞ് അവർ ചായ കൊണ്ടുവന്ന് തന്ന്. അപ്പോഴേക്കും മിച്ചർ കൊണ്ടുവന്ന് ആ മിച്ചർ രണ്ടുപേരും കൂടി ഇരുന്നുകൊണ്ട് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്ന്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.